പാടിയോട്ടുചാലിലും മച്ചിയിലും വാഹന അപകടങ്ങൾ. പാടിയോട്ടുചാൽ ടൗണിൽ ബൈക്ക് ജീപ്പുമായി കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികന് ഗുരുതര പരിക്കേറ്റു. ഇയാളെ പാടിയോട്ടുചാലിലെ സ്വകാര്യ ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോയി. മച്ചിയിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടി ഓടയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ നിസ്സാര പരിക്കേറ്റ യാത്രികയെ പാടിയോട്ടുചാലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഏതായാലും മെനക്കെട്ടു അങ്ങോട്ട് എടുത്തോ അതെയോ?
Saint Mary's nursing college, Cherupuzha. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9947771550.